നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിനെതിരെ muvattupuzha സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് മഞ്ഞള്ളൂർ റൂറൽ ആക്ഷൻ കമ്മിറ്റി. തട്ടിപ്പ് നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചും പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വായ്പാ തട്ടിപ്പിലൂടെ ബാങ്കിലെ നിക്ഷേപം നഷ്ടമാക്കിയ വാഴക്കുളം മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിനെതിരെ muvattupuzha സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് മഞ്ഞള്ളൂർ റൂറൽ ആക്ഷൻ കമ്മിറ്റി.
നിക്ഷേപകരുടെ സമരം സിന്ദാബാദ്, നിക്ഷേപകരുടെ സമരം സിന്ദാബാദ്. രോഗികളും വൃദ്ധരുമായ ഞങ്ങളോട് നീതി പാലിക്കുക, നീതി പാലിക്കുക, നീതി പാലിക്കുക. മഞ്ഞള്ളൂർ റൂറൽ ബാങ്ക് ഭരണസമിതിയും ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളോട് നീതി പാലിക്കുക.
തട്ടിപ്പ് നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിലും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാത്തതിലുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തട്ടിപ്പ് നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പണം തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ട് സഹകരണ യൂണിയൻ അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകി. കരകയറാൻ സാധിക്കാത്ത വിധം ബാങ്ക് തകർന്നെന്നാണ് അധികൃതർ പറഞ്ഞതെന്നും എത്രയും പെട്ടെന്ന് നിക്ഷേപകർക്ക് പണം തിരികെ നൽകണമെന്നും മഞ്ഞള്ളൂർ റൂറൽ ആക്ഷൻ കമ്മിറ്റി പ്രസിഡന്റ് ജെയിൻ മാത്യു പറഞ്ഞു.
ബാങ്ക് സമ്പൂർണമായി തകർന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറഞ്ഞത്. ഒരു കാരണവശാലും കരകയറാൻ പറ്റാത്ത വിധം ബാങ്കിലെ മുഴുവൻ ധനവും ഭരണസമിതിയും ഉദ്യോഗസ്ഥന്മാരും ധൂർത്തടിച്ചും അവർക്ക് വേണ്ടപ്പെട്ടവർക്കും കൊടുത്ത് ഇന്ന് മഞ്ഞള്ളൂർ റൂറൽ ബാങ്ക് എന്ന ബോർഡ് പോലും തിരിച്ച് തിരിച്ചു കാണാൻ പാടാത്ത വിധം പരിതാപകരമായ അവസ്ഥയിൽ എത്തിച്ചേർത്തിരിക്കുകയാണ്.
നിക്ഷേപകരുടെ പണം ഉടൻ തിരികെ ലഭിച്ചില്ലെങ്കിൽ വാഴക്കുളത്ത് അതിശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വരുന്ന ചൊവ്വാഴ്ച ഭരണസമിതിക്കെതിരെ, മഞ്ഞള്ളൂർ ഭരണസമിതിക്കെതിരെ നിക്ഷേപകരുടെ വൻ പ്രതിഷേധം വാഴക്കുളം അഭിമുഖീകരിക്കേണ്ടി വരും. അവിടം കൊണ്ടും തീർന്നില്ലെങ്കിൽ muvattupuzha, അവിടം കൊണ്ടും തീർന്നില്ലെങ്കിൽ ഞങ്ങൾ എറണാകുളം, അവിടം കൊണ്ടും ഞങ്ങളെ പരിഗണിച്ചില്ലെങ്കിൽ ഞങ്ങൾ തിരുവനന്തപുരം. ഞങ്ങൾ നിരാലംബരാണ്, ഞങ്ങൾ നിരാശരാണ്, ഞങ്ങൾ ദുഃഖിതരാണ്. ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന ഞങ്ങൾക്ക് ഇനി ഒന്നും നഷ്ടപ്പെടാനില്ല.
മഞ്ഞള്ളൂർ റൂറൽ ആക്ഷൻ കമ്മിറ്റി കൺവീനർ റെന്നിസൺ VL Vandanakkara, Tomy Thomas, Joy Chamakkalayil, James Vellaramkattil, Anil Vellaringad, Chackochan വലിയ വീട്ടിൽ പറമ്പിൽ, റീത്തമ്മ ജോയി തുടങ്ങിയവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പണം തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ കഴിഞ്ഞ 10-ന് മഞ്ഞള്ളൂർ റൂറൽ സഹകരണ ബാങ്ക് ഉപരോധിച്ചിരുന്നു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.